കാണുമ്പോൾ ഇന്ന് വരെ ഈ രാജ്യത്ത് നടക്കുന്നതായ ദുഃഖങ്ങളെയും കഷ്ടപ്പാടുകളെയും ദുരിതങ്ങളെയും കണ്ടുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രി കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ ഒഴിച്ചിട്ടുണ്ടോ? എന്നാൽ ഭാരതത്തിൻ്റെ അഭിമാനകരമായ പ്രധാനമന്ത്രി നരേന്ദ്രദാസ് മോദിജി അവർകൾ, ദാമോദർ ദാസ് മോദിജി അവർകൾ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പ്രതിഷ്ഠ കഴിഞ്ഞ് ഈ രാജ്യത്തിലെ എല്ലാവരോടും ക്ഷമയാണ് ചോദിച്ചത്. ഇത് സ്ഥാപിക്കുവാൻ ഞാൻ വൈകി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ധർമ്മത്തിൻ്റെ വിജയമല്ലേ? AYODHYA ശ്രീരാമ ജന്മഭൂമിയിൽ ജനുവരി 22-ന് നടന്നതായ ക്ഷേത്ര പ്രതിഷ്ഠ എന്നത് ധർമ്മത്തിൻ്റെ പുനഃസ്ഥാപനമാണ്. സനാതന ധർമ്മത്തിൻ്റെ അടിസ്ഥാനപരമായ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ മര്യാദ പുരുഷോത്തമൻ്റെ അരക്കിട്ടുറപ്പിച്ച പ്രക്രിയ എന്നത് ധർമ്മത്തിൻ്റെ വിജയമാണ്. അതോടൊപ്പം ഭഗവാൻ ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് പ്രധാനമന്ത്രിജി അവസാനം പറഞ്ഞ ഒരു വാക്ക്, ഹം ഭഗവാൻ റാം സേ ക്ഷമാ ചാത്താ ഹൂം കി ആപ്കോ യഹാം ബിഠാനെ മേ 500 സാൽ സെ ജ്യാദാ ലഗേ. 500 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഇത് സ്ഥാപിക്കാൻ സാധിച്ചത് എന്നതിൽ ഭഗവാൻ ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് മാപ്പ് ചോദിക്കുകയാണ് എന്നാണ് ആ പറഞ്ഞ വാക്ക്. കേവലം കുറച്ച് കനാലുകൾ കൊണ്ട് ഡച്ച് രാഷ്ട്രങ്ങൾ ജീവിക്കുന്നു. ആംസ്റ്റർഡാമോ റോട്ടർഡാമോ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ എന്താ ഉള്ളത്? കുറച്ച് വെള്ളവും കനാലുകളും, രണ്ടോ മൂന്നോ പർവ്വതങ്ങൾ, മൗണ്ട് ടിറ്റ്ലീസ്, അതുപോലെ ജങ്ഫ്രു, അതുപോലെ തന്നെ മൂന്നോ നാലോ പർവ്വതങ്ങളുടെ കേവലം ടൂറിസം കൊണ്ട് സ്വിറ്റ്സർലാൻഡ് ജീവിക്കുന്നു. അതുപോലെ ഒരു തേംസ് നദിയെ കൊണ്ടും അതിന്റെ ചുറ്റുമുള്ള രണ്ട് വീലും ജൈൻ്റ് വീലും ഒരു മാഡം ടുസാഡ് മ്യൂസിയവും കൊണ്ട് ടൂറിസം ഡെവലപ്മെൻറ്റ് ചെയ്ത് ഇംഗ്ലണ്ട് ജീവിക്കുന്നു.
அந்த அமௌண்ட்டு இப்போ போடுற
ഒരേ ഒരു ടവർ കൊണ്ട് ഒരു പാരീസ് നഗരം മുഴുവനും,
10 நாளைக்கு நீங்கள் கொஞ்சம்
അതായത് ഫ്രാൻസ് മുഴുവൻ അതിൻ്റെ വരുമാനത്തിൽ ജീവിക്കുന്നു. ഭാരതത്തിലേക്ക് തിരിഞ്ഞു നോക്കൂ, അനേകം നദികൾ, അനേകം പർവ്വതങ്ങൾ, അനേകം റീസോഴ്സുകൾ, മണ്ണ്, കൃഷി, വാണിജ്യം, വ്യവസായം, ലോകത്തിൻ്റെ ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള ഇൻ്റലിജൻസ് ആയിട്ടുള്ളതായ ജനങ്ങൾ ഇവിടെ ജീവിക്കുമ്പോൾ എന്തുകൊണ്ട് ഭാരതം നമ്പർ 1 ആകുന്നില്ല?
வரைக்கும் இங்கே இருப்பேன்.
ഇത് ഓരോ രാഷ്ട്രീയക്കാരനും ചിന്തിക്കേണ്ട വിഷയമാണ്. രാഷ്ട്രം ഉണ്ടെങ്കിലേ രാഷ്ട്രീയം ഉണ്ടായിട്ട് കാര്യമുള്ളൂ.
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത് സ്വാമി ശ്രീ പ്രഭാകരാനന്ദ സരസ്വതിയുടെ വാക്കുകളാണ്. അപ്പം അദ്ദേഹം ദക്ഷിണ ഭാരതത്തിൽ നിന്നുള്ള ആദ്യത്തെ മഹാമണ്ഡലേശ്വറാണ്. അതുകൂടാതെ അഖില ഭാരതീയ സന്ത് സമിതിയുടെ ദേശീയ സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ ഈ സ്വാമിയെ ഞാൻ പരിചയപ്പെടുന്നത് കഴിഞ്ഞ വർഷം കോവിൽപ്പെട്ടി എന്ന സ്ഥലത്ത് നമ്മുടെ മലയാളിയായ സുരേഷ് സാർ നിർമ്മിച്ച ഒരു മഹാദേവ ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ ഒരു മഹാചണ്ഡികാഹോമം നടക്കുന്നുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി അവിടെ ചെന്നപ്പോഴാണ് ഈ സ്വാമിജിയെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഈ യാഗവുമായും ഈ ക്ഷേത്രവുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടാതെ അപ്പോൾ അദ്ദേഹം ഒരുപാട് അനുഭവങ്ങൾ നമ്മളോട് പറഞ്ഞിരുന്നു അന്ന്. അപ്പോൾ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലാത്തത് കൊണ്ട് തന്നെ ആ വീഡിയോയിൽ ഈ ഒരു ഭാഗങ്ങളൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം അവിചാരിതമായിട്ടാണ് ആ ഒരു സംഭാഷണം മുഴുവനും കേട്ടു നോക്കിയത്. അപ്പോൾ AYODHYA യിൽ ആ ഒരു ക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം പ്രതിഷ്ഠാകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ ഈ സ്വാമിജിയും പോയിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരുപാട് വിശേഷങ്ങളും അതുകൂടാതെ നമ്മുടെ രാജ്യത്തെ സംബന്ധിക്കുന്ന സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം മുഴുവനും ഒന്ന് കേട്ടു നോക്കാം.
നമസ്കാരം സ്വാമി.
പ്രണാമം.
അപ്പോൾ അങ്ങൊന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി, അഖിൽ ഭാരതീയ സന്ത് സമിതിയുടെ ദേശീയ സെക്രട്ടറി, ദക്ഷിണ ഭാരതത്തിലെ ആദ്യത്തെ മഹാമണ്ഡലേശ്വർ. 148 പേർക്ക് സന്യാസ ദീക്ഷ നൽകി. ഏകദേശം 360-ലധികം മഹാചണ്ഡികായജ്ഞങ്ങൾ 36 രാജ്യങ്ങളിൽ നീണ്ടു നിവർന്ന് കിടക്കുന്നതായ ആർഷഭാരത സംസ്കാരത്തിൻ്റെ പാരമ്പര്യത്തെ നിലനിർത്തിക്കൊണ്ട് ജാതിക്കും കുലത്തിനും കുടുംബത്തിനും ഗോത്രത്തിനും വർഗത്തിനും വർണ്ണത്തിനും അതീതമായി ജനകീയമായി നടത്തി വിജയിച്ചു എന്ന് തന്നെ പറയാം. ധർമ്മരക്ഷ, രാഷ്ട്രരക്ഷ, ഗോരക്ഷ എന്ന 3 ലക്ഷ്യങ്ങളോട് കൂടിയിട്ട് അഖിൽ ഭാരതീയ സന്ത് സമിതി പ്രവർത്തിക്കുന്നു. ഈ സമിതിയുടെ പ്രവർത്തനം ദക്ഷിണ ഭാരതത്തിൽ മുഴുവനും കൈകാര്യം ചെയ്യുന്ന സന്യാസിയാണ്. ഋഷികേശ് ശിവാനന്ദാശ്രമത്തിൻ്റെ പാരമ്പര്യത്തിൽ സന്യാസ ദീക്ഷ സ്വീകരിച്ച് ചിന്മയ മിഷനിലും ആർഷവിദ്യാ ഗുരുകുലം ആനക്കട്ടിയിലും യോഗവേദാന്ത ഫോറസ്റ്റ് അക്കാദമി ഋഷികേശിലും കൈലാസാശ്രമത്തിലും വേദാന്ത പഠനം ഹ്രസ്വകാല കോഴ്സുകളായി പൂർത്തിയാക്കി. 3 മഹാസോമയാഗങ്ങൾക്ക് നേതൃത്വം നൽകി. മലബാർ ഹിന്ദു മഹാമണ്ഡലത്തിൻ്റെ പേരിൽ 3 മഹാസമ്മേളനങ്ങൾ നടത്തി. അതുകൂടാതെ അനേകം യോഗ വേദാന്ത കോഴ്സുകൾ പരിപൂർണമായി സന്യാസശ്രേഷ്ഠന്മാരെയും ബ്രഹ്മചാരികളെയും മാതാജിമാരെയും പഠിപ്പിക്കലും അതോടൊപ്പം പരിശീലിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഭാരതത്തിലുടനീളം ആർഷഭാരത സംസ്കാരത്തിൻ്റെ പുനഃപ്രസ്ഥാപനത്തിന് വേണ്ടി ഓടി നടന്ന് പ്രവർത്തിക്കുന്നു. മാത്രമല്ല, ഹിന്ദി, ഇംഗ്ലീഷ്, മറാഠി, മലയാളം, തമിഴ്, സംസ്കൃതം എന്നീ ഭാഷകൾ ഒരുപോലെ ഒരേ സമയത്ത് കൈകാര്യം ചെയ്യുന്നു. അതോടൊപ്പം അയ്യപ്പ ധർമ്മസേവയിലൂടെ, ഭഗവാൻ അയ്യപ്പൻ്റെ ഭക്തിയിലൂടെ ജാതിയും മതവും കുലവും കുടുംബവും വ്യത്യാസമില്ലാതെ മാനവ രാശിയെ ഒന്നാക്കി നിർത്തണം എന്നും അതോടൊപ്പം സനാതനധർമ്മത്തെ നിലനിർത്തണം എന്നുമുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് അയ്യപ്പ ഉപാസനയിലൂടെ തന്നെ ഭഗവാൻ അയ്യപ്പൻ്റെ കലിയുഗത്തിലെ ധർമ്മതത്വങ്ങളെ പരിപൂർണമാക്കിക്കൊണ്ട് അയ്യപ്പൻ്റെ പേരിലുള്ള ലോകത്തിലെ ഏക ആശ്രമം നടത്തി വരികയും ആ ധർമ്മത്തെ അടിസ്ഥാനമാക്കി ധർമ്മശാസ്താവ് എന്ന തത്വത്തെ പൂർത്തീകരിക്കുന്നതുകൊണ്ട് ധർമ്മത്തെ നിലനിർത്തുവാൻ എന്തൊക്കെ തരത്തിലുള്ള പ്രവൃത്തികളാണോ ഇന്ന് നിലവിലുള്ള സനാതനധർമ്മത്തിൻ്റെ നിയമങ്ങളെ ഉല്ലംഘനം ചെയ്യാതെ, by following all the rules and regulations of Sanatana Dharma, യാഗങ്ങളും യജ്ഞങ്ങളും ജനകീയവൽക്കരിച്ചുകൊണ്ട് നടത്തി വരുന്നു.
സ്വാമി, അങ്ങ് ഈയിടെ AYODHYAയിലെ പ്രതിഷ്ഠ ഒക്കെ ബന്ധിച്ച് പോയിരുന്നു അല്ലേ?
അതെ,
അപ്പോൾ ആ ഒരു അനുഭവം കൂടി ഒന്ന് പറയാമോ?
595 വർഷങ്ങളായി AYODHYAയിലെ ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായ അനേകം കഠിനമായ വിഷയങ്ങൾ, പ്രശ്നങ്ങൾ, അതിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടുള്ള വിപത്തുക്കൾ, ആപത്തുകൾ, ഉണ്ടാക്കിയിട്ടുള്ള ആപത്തുകൾ എന്നിവയെല്ലാം കടന്നിരിക്കെ ഒരു രാഷ്ട്രത്തിൽ ആ രാഷ്ട്രത്തിൻ്റെ മര്യാദാ പുരുഷോത്തമനായ ധാർമ്മികമായ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാന പുരുഷൻ്റെ ഒരു ആരാധനാസ്ഥാനം ആ ജന്മസ്ഥാനത്ത് തന്നെ നടത്തണമെന്ന് പരമോന്നതമായ കോടതി നിശ്ചയിച്ച് അത് ഈ രാഷ്ട്രത്തിലെ എല്ലാ ജനങ്ങളും ഒരുപോലെ കൈകോർത്തുകൊണ്ട് വിജയകരമാക്കി തീർത്ത് വിജയിപ്പിച്ചു എന്ന് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ സാധിക്കും. ഒരു രാജ്യം 75 വർഷത്തിലധികം സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും പാതയിലൂടെ ലോകത്തിൻ്റെ നെറുകിലേക്ക് ഉയർന്നു വരുമ്പോൾ ആ രാജ്യത്തിൻ്റെ തലവനായിരിക്കുന്നതായ രാജപദവിയുടെ പ്രതീകമായിട്ടാണെങ്കിലും ജനങ്ങളുടെ പ്രതിനിധിയാണെങ്കിലും രാഷ്ട്രത്തലവൻ എന്ന നിലയിൽ പ്രധാനമന്ത്രിയും ഭാരതത്തിൻ്റെ പ്രസിഡൻറ്റും ഒരുപോലെ 1-2 സ്ഥാനങ്ങൾ വഹിക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ ധാർമ്മികമായ കാര്യങ്ങൾ മുഴുവനും നടത്തുവാനുള്ള അധികാരം അവരിൽ നിക്ഷിപ്തമാണ്. മാത്രമല്ല, ശ്രീരാമ ജന്മഭൂമി എന്നത് ഈ രാജ്യത്തിലെ നാം ഇന്ന് പത്രത്തിലൂടെ വായിച്ചു കൊണ്ടിരിക്കുന്ന രീതിയിലുള്ള ഒരു വിഷയമല്ല. ഇത് ധർമ്മത്തിൻ്റെ പ്രതീകമാണ്. സനാതന ധർമ്മത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള നമ്മുടെ മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ അവസാന കാലത്തിൽ ഹേ റാം ഹേ റാം എന്ന് പറഞ്ഞ് അദ്ദേഹം സമാധിയായി. ശ്രീമദ് ഭഗവത്ഗീതയ്ക്ക് അദ്ദേഹം ഭാഷ്യമെഴുതി. ഭാരതത്തെ സ്വാതന്ത്രമാക്കുവാൻ വേണ്ടി കഠിനമായി പരിശ്രമിക്കുന്നതായ കാലഘട്ടങ്ങളിൽ ജയിലിനകത്തിരുന്നു കൊണ്ട് ശ്രീമദ് ഭഗവത്ഗീതയിലുള്ള ഉപദേശങ്ങളെ എടുത്തുകൊണ്ടാണ് ബാലഗംഗാധര തിലകനും മഹാത്മാഗാന്ധിജിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുജിയും കഠിനമായി ബ്രിട്ടീഷുകാരോടും ഡച്ചുകാരോടും ഏകദേശം 49-ലധികം രാജ്യക്കാരോട് പടപൊരുത്തിയത്. അപ്പം ഇവിടെ ഒരു ധർമ്മത്തിൻ്റെ പേരിൽ വർണ്ണവിവേചനം കാണിച്ചുകൊണ്ട് ആ വർണ്ണവിവേചന സമ്പ്രദായത്തെ മാറ്റി നിർത്തിക്കൊണ്ട് യാഗങ്ങളും യജ്ഞങ്ങളും ജനകീയവൽക്കരിക്കണം എന്ന ഒരു വലിയ സന്ദേശമാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിജി ഗർഭഗൃഹത്തിനകത്ത് പോയി ആ നിയമനിഷ്ഠകളെ പരിപൂർണമായി പരിപാലിച്ചുകൊണ്ട് അവിടുത്തെ സാക്ഷി ഗോപാൽജിയും ഗോവിന്ദാനന്ദ മഹാരാജും നൽകിയതായ ഉപദേശങ്ങൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ആപ് 3 ദിൻ കെ വ്രത് ലേനെ കെ ബാദ് is Mangal Karm K ലിയെ പ്രാപ്ത് ഹോഗ. എന്നാൽ ഈ രാജ്യത്തെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിക്കണം എന്ന് കഠിന വ്രതമെടുത്ത് ഇറങ്ങിത്തിരിച്ചതായ നമ്മുടെ പ്രധാനമന്ത്രിജി 3 ദിവസങ്ങളുടെ കഠിനവ്രതം എന്നത് 11 ദിവസങ്ങൾ ഇളനീര് കുടിച്ച് വെറും തറയിൽ ഉറങ്ങിക്കൊണ്ട് ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ഭാരതത്തിൻ്റെ അടിസ്ഥാനപരമായ ധാർമ്മിക പുരുഷൻ്റെ സനാതനധർമ്മത്തിൻ്റെ തത്വത്തെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് ധർമ്മ പുനഃസ്ഥാപനത്തിൻ്റെ ഭാഗമായി സ്ഥാപിക്കുവാൻ പരിശ്രമിച്ച് വിജയിച്ചു എന്നുള്ളതാണ്. ഇവിടെ ജൂൺ 21-ന് 192 രാഷ്ട്രങ്ങളിലെ ഏറ്റവും പ്രധാനമായ ഭരണകർത്താക്കൾ യോഗ ചെയ്യുന്നതായ വേൾഡ് യോഗ ഡേ UNOയിൽ പാസാക്കിയെടുത്തു എന്നുള്ളത് സാധാരണമായ ഒരു മനുഷ്യനാൽ നടത്താവുന്നതായ ഒരു പ്രക്രിയയാണോ എന്ന് ഭാരതീയരായ നാം ഓരോരുത്തരും ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ AYODHYA എന്നത് ഒരു തർക്ക വിഷയമാക്കി ഒരു കാലത്ത് അവിടേക്ക് വെളിച്ചമോ വെള്ളമോ ഇല്ലാത്തതായൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ നാട്ടിലേക്ക് 6 വരി പാതയും ഓരോ വീടുകളിലും വിദ്യുത്ശക്തിയും ഗ്യാസ് കണക്ഷനും അതോടൊപ്പം സർക്കാരിൻ്റെ ഭാഗത്തുള്ളതായ വീട് പദ്ധതികളും നൽകി യൂണിവേഴ്സിറ്റിയും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ, അതായത് ഭാരതത്തിലെ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനമായ ഗ്രന്ഥങ്ങളെ നളന്ദയും തക്ഷശിലയും എങ്ങനെയായിരുന്നോ എന്ന നിലയിൽ അതിനെ പുനഃസ്ഥാപിക്കാവുന്നതായൊരു പ്രക്രിയയായി AYODHYA മാറുവാനുള്ള പ്രക്രിയ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നിർവഹിച്ചു എന്നത് നാം ഓരോരുത്തരും അഭിമാനത്തോടു കൂടി ഓർക്കേണ്ടതായ കാര്യമാണ്. ഇതിനെ വർഗീയ വിഷം ചെലുത്തിക്കൊണ്ട് ഈ ഭാരതത്തെ ലോകത്തിൻ്റെ വിശ്വഗുരുവായി തീർക്കുവാൻ വേണ്ടി നാം ഓരോരുത്തരും ഒത്തുപരിശ്രമിക്കുന്നതിന് പകരം ഇന്ന് തർക്കങ്ങളും മറ്റു കുതന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ ഭാരതഭൂമിയെ തകർക്കാൻ ശ്രമിക്കുന്നതായ സംസ്ഥാനങ്ങൾക്ക് സന്യാസശ്രേഷ്ഠന്മാരുടെ പ്രത്യേകമായ മാപ്പാണ് നൽകുന്നത്. 400-ലധികം മഹാമണ്ഡലേശ്വരന്മാരും 7000-ലധികം സന്യാസശ്രേഷ്ഠന്മാരും കലാകാരന്മാർ, രാഷ്ട്രീയ തലവന്മാർ, അതോടൊപ്പം ശാസ്ത്രജ്ഞന്മാർ, ന്യായാധിപന്മാർ, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഏറ്റവും ഉന്നത പദവിയിലുള്ളവർ, ഇന്ത്യൻ നേവിയുടെ ഉന്നത പദവിയിലുള്ളവർ, ആർമി ചീഫ്, അതുപോലെ ഭാരതത്തിൻ്റെ എന്തെല്ലാം വിധങ്ങളിലുള്ള വിവിധ തലത്തിലുള്ള എല്ലാ നേതൃസ്ഥാനീയരും പങ്കാളികളാകുന്നതായ രീതിയിൽ സമാനതയുടെ പ്രതീകമായി 7000-ലധികം കസേരകൾ ഒരേ അളവിൽ ഒരേ കുഷ്യനിൽ ഒരു വകഭേദമില്ലാതെ 3-3.5 മണിക്കൂറുകൾ നീണ്ടു നിന്നതായ ചടങ്ങ് നടത്തുക എന്നത് സാധാരണമായ ഒരു വ്യക്തിക്ക് ചെയ്യാൻ സാധിക്കുമോ?
അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിൽ വന്ന സമയത്ത് ഓപ്പണായിരിക്കുന്നതായ വേദിയിൽ മണിക്കൂറുകളോളം നിൽക്കാൻ ധൈര്യം ഉണ്ടാകണമെങ്കിൽ ഭാരതത്തിൻ്റെ ഇൻ്റലിജൻസ് എത്രമാത്രം ശക്തിയുള്ളതാണ് എന്നോർക്കണം. കേവലം കുറച്ച് കനാലുകൾ കൊണ്ട് ഡച്ച് രാഷ്ട്രങ്ങൾ ജീവിക്കുന്നു. ആംസ്റ്റർഡാമോ റോട്ടർഡാമോ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ എന്താ ഉള്ളത്? കുറച്ച് വെള്ളവും കനാലുകളും, രണ്ടോ മൂന്നോ പർവ്വതങ്ങൾ, മൗണ്ട് ടിറ്റ്ലീസ്, അതുപോലെ ജങ്ഫ്രു, അതുപോലെ തന്നെ മൂന്നോ നാലോ പർവ്വതങ്ങളുടെ കേവലം ടൂറിസം കൊണ്ട് സ്വിറ്റ്സർലാൻഡ് ജീവിക്കുന്നു. അതുപോലെ ഒരു തേംസ് നദിയെ കൊണ്ടും അതിന്റെ ചുറ്റുമുള്ള രണ്ട് വീലും
ஹலோ அண்ணே,
ജൈൻ്റ് വീലും ഒരു മാഡം ടുസാഡ് മ്യൂസിയവും കൊണ്ട് ടൂറിസം ഡെവലപ്മെൻറ്റ് ചെയ്ത് ഇംഗ്ലണ്ട് ജീവിക്കുന്നു.
கொடுங்க, நான் போயிட்டு வந்துடுறேன். கொடுங்க, நான் அந்த அமௌண்ட்டு இப்போ போடுற
ഒരേ ഒരു ടവർ കൊണ്ട് ഒരു പാരീസ് നഗരം മുഴുവനും,
10 நாளைக்கு நீங்கள் கொஞ்சம்
അതായത് ഫ്രാൻസ് മുഴുവൻ അതിൻ്റെ വരുമാനത്തിൽ ജീവിക്കുന്നു. ഭാരതത്തിലേക്ക് തിരിഞ്ഞു നോക്കൂ.
இப்போ இது வந்து காய்கறிகளுக்கு
അനേകം നദികൾ, അനേകം പർവ്വതങ്ങൾ, അനേകം റീസോഴ്സുകൾ, മണ്ണ്, കൃഷി, വാണിജ്യം, വ്യവസായം, ലോകത്തിൻ്റെ ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള ഇൻ്റലിജൻസ് ആയിട്ടുള്ളതായ ജനങ്ങൾ ഇവിടെ ജീവിക്കുമ്പോൾ എന്തുകൊണ്ട് ഭാരതം നമ്പർ 1 ആകുന്നില്ല?
காய்கறிகள் வரைக்கும் இங்கே இருப்பேன்.
ഇത് ഓരോ രാഷ്ട്രീയക്കാരനും ചിന്തിക്കേണ്ട വിഷയമാണ്. രാഷ്ട്രം ഉണ്ടെങ്കിലേ രാഷ്ട്രീയം ഉണ്ടായിട്ട് കാര്യമുള്ളൂ. രാഷ്ട്രം ശിഥിലമായി നശിച്ചുപോയി ഒന്നുമില്ലാതായാൽ പിന്നെ എന്ത് രാഷ്ട്രീയമുണ്ടായിട്ടും എന്താണ് കാര്യം? അതുകൊണ്ട് AYODHYAയിലെ ശ്രീരാമ ഭഗവാന്റെ രാംലല്ല പ്രതിഷ്ഠ എന്ന ബാലക് റാം ലോകത്തിൻ്റെ നെറുകയിൽ ഭാരതത്തിൻ്റെ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനപരമായ വിജയമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു രാജ്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഇന്നു മുതൽ ഇന്നലെ വരെ ഉണ്ടായിട്ടുള്ളതായ പ്രധാനമന്ത്രിമാർ ഈ രാജ്യത്തിൻ്റെ രക്ഷയ്ക്കായി ഒരു നേരത്തെ വ്രതമെടുക്കാൻ തയ്യാറായിട്ടുണ്ടോ? I am asking this question with heart breaking. ഒരു നേരത്തെ അന്നം വേണ്ട എന്ന് വെക്കാനോ ഒരു ദിവസത്തെ ഒരു കഠിനമായ വ്രതം, ഞാൻ പ്രധാനമന്ത്രിയായിരിക്കെ എൻ്റെ രാജ്യത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഞാൻ കഠിനമായി പരിശ്രമിച്ചുകൊണ്ട് ഒരു ദിവസം ഒരു ഹങ്കറായിരിക്കാൻ സാധിച്ചിട്ടുണ്ടോ? എന്നാൽ ഇന്നത്തെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി അനേകം അനേകം ദിവസങ്ങൾ ഈ രാഷ്ട്രത്തെ സംരക്ഷിക്കാനും ഈ ധർമ്മത്തെ നിലനിർത്തുവാനും ഈ രാഷ്ട്രത്തെ ലോകത്തിൻ്റെ ഏറ്റവും നെറുകയിൽ എത്തിക്കുവാനും കഠിനമായി തൻ്റെ ജീവിതം അർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
അതുകൊണ്ട് AYODHYA ശ്രീരാമ ജന്മഭൂമിയിൽ ജനുവരി 22-ന് നടന്നതായ ക്ഷേത്ര പ്രതിഷ്ഠ എന്നത് ധർമ്മത്തിൻ്റെ പുനഃസ്ഥാപനമാണ്. സനാതന ധർമ്മത്തിൻ്റെ അടിസ്ഥാനപരമായ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ മര്യാദ പുരുഷോത്തമൻ്റെ അരക്കിട്ടുറപ്പിച്ച പ്രക്രിയ എന്നത് ധർമ്മത്തിൻ്റെ വിജയമാണ്. അതോടൊപ്പം ഭഗവാൻ ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് പ്രധാനമന്ത്രിജി അവസാനം പറഞ്ഞ ഒരു വാക്ക്, ഹം ഭഗവാൻ റാം സേ ക്ഷമാ ചാത്താ ഹൂം കി ആപ്കോ യഹാം ബിഠാനെ മേ 500 സാൽ സെ ജ്യാദാ ലഗേ. 500 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഇത് സ്ഥാപിക്കാൻ സാധിച്ചത് എന്നതിൽ ഭഗവാൻ ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് മാപ്പ് ചോദിക്കുകയാണ് എന്നാണ് ആ പറഞ്ഞ വാക്ക്. രാജ്യത്തിൻ്റെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പ്രശ്നങ്ങളും കാണുമ്പോൾ ഇന്ന് വരെ ഈ രാജ്യത്ത് നടക്കുന്നതായ ദുഃഖങ്ങളെയും കഷ്ടപ്പാടുകളെയും ദുരിതങ്ങളെയും കണ്ടുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രി കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ ഒഴിച്ചിട്ടുണ്ടോ? എന്നാൽ ഭാരതത്തിൻ്റെ അഭിമാനകരമായ പ്രധാനമന്ത്രി നരേന്ദ്രദാസ് മോദിജി അവർകൾ, ദാമോദർ ദാസ് മോദിജി അവർകൾ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പ്രതിഷ്ഠ കഴിഞ്ഞ് ഈ രാജ്യത്തിലെ എല്ലാവരോടും ക്ഷമയാണ് ചോദിച്ചത്. ഇത് സ്ഥാപിക്കുവാൻ ഞാൻ വൈകി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ധർമ്മത്തിൻ്റെ വിജയമല്ലേ? ഭാരതത്തിൽ ജനിച്ച് ജീവിക്കുന്ന ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന നിമിഷങ്ങളല്ലേ? സന്യാസ ശ്രേഷ്ഠന്മാർക്ക് അഭിമാനിക്കാവുന്ന നിമിഷങ്ങളല്ലേ? ഹിന്ദുവായി ജനിച്ച് സന്യാസിയായിട്ടുള്ളതായ ഓരോരുത്തർക്കും ഇത് മനസ്സിലാകും. അന്യമതത്തിൽ നിന്ന് ഇവിടെ സന്യാസം സ്വീകരിച്ചിട്ട് ഒരുപക്ഷെ സന്യാസിയായി ജീവിക്കുന്നവർക്ക് ഇത് പൂർണ്ണമായി മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ടാണ്. കാരണം ജന്മം കൊണ്ട് ഹിന്ദുവായാൽ മാത്രമേ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പ്രതിഷ്ഠയുടെ അടിസ്ഥാനപരമായ തത്വം മനസ്സിലാക്കുവാൻ സാധിക്കൂ.
അപ്പം അങ്ങേക്ക് അവിടെ ചെന്നപ്പോൾ പൂജ കഴിക്കാനോ അങ്ങനെ എന്തെങ്കിലും ചാൻസ് ഉണ്ടായോ?
AYODHYA യിൽ ഈ പ്രതിഷ്ഠാ വിഷയങ്ങളുമായി സംബന്ധിച്ച് പ്രത്യേകം തയ്യാറാക്കിയതായ ശ്രേഷ്ഠ തിരഞ്ഞെടുക്കപ്പെട്ടതായ അനേകം രാജ്യങ്ങളിലെ വ്യക്തികളെ ചേർത്തുകൊണ്ടായിരുന്നു തീർത്ഥക്ഷേത്രത്തിൻ്റെ, അതായത് രാമജന്മഭൂമി തീർത്ഥക്ഷേത്രത്തിൻ്റെ വിഭാഗമായിട്ടുള്ളതായ പൂജാതി കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു സെക്ഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ പ്രതിഷ്ഠാദി കർമ്മങ്ങൾക്ക് സന്യാസശ്രേഷ്ഠന്മാരെ പൂജകളിലേക്ക് പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല എല്ലാ സംസ്ഥാനങ്ങളിലെയും. മറിച്ച് സാക്ഷി ഗോപാൽജി ഗോവിന്ദാനന്ദ്ജി, അതുപോലെ ഞങ്ങളുടെ എല്ലാം പ്രതിനിധിയായി ജ്യോതിർമഠത്തിൻ്റെ മഠാധിപതി സംപൂജ്യ സ്വാമിജി മഹാമണ്ഡലേശ്വർ വാസുദേവാനന്ദ സരസ്വതിജിയാണ് ഞങ്ങളെ പ്രതിനിധീകരിച്ച് അതിൽ പൂർണ്ണമായും പങ്കെടുത്തത്. അപ്പോൾ ഓരോ സന്യാസിക്കും അകത്ത് കയറി ചെയ്യേണ്ട കാര്യമില്ല. സന്യാസ ശ്രേഷ്ഠന്മാരുടെ പ്രതിനിധീകരണം മഹാമണ്ഡലേശ്വർ, മണ്ഡലേശ്വർ, മഹന്ത്, സന്യാസി ആ പരമ്പരയിലേക്ക് വരുമ്പോൾ അതിനെ പ്രതിനിധീകരിച്ച് ഒരു സന്യാസശ്രേഷ്ഠൻ പോയാൽ അത് മൊത്തം സനാതനധർമ്മത്തിൻ്റെ കാവ്യ വിഭാഗത്തിൻ്റെ വിജയമായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. മാത്രമല്ല, കഴിഞ്ഞ നവംബർ മാസത്തിൽ 70 ദിവസങ്ങളിലായി ഭാരതം മുഴുവൻ ശ്രീരാമ ജന്മഭൂമിയുടെ വിജയത്തിനായും ഭാരതം എന്ന പേര് ഭാരതത്തിന് പുനഃസ്ഥാപിക്കണം എന്ന ലക്ഷ്യത്തോടെയും രാമായണം പാഠ്യവിഷയത്തിൽ ചേർത്തണം എന്ന ലക്ഷ്യവും വെച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാം ഗുരുസന്നിധിയിൽ ഗുരുസ്ഥാനത്തുള്ള ഹിന്ദു ഐക്യവേദിയുടെ സ്ഥാപകനും ശ്രീരാമദാസ പ്രസ്ഥാനങ്ങളുടെ സ്ഥാപകനുമായ സംപൂജ്യ സ്വാമിജി സത്യാനന്ദ സരസ്വതി മഹാരാജിൻ്റെ സമാധിയിൽ നിന്ന് കിട്ടിയതായ നിർദ്ദേശപ്രകാരം ശ്രീരാമ ഭഗവാന്റെ സന്നിധിയിൽ നിന്നും ജ്യോതി വഹിച്ചുകൊണ്ട് 60 ദിവസങ്ങൾ നീണ്ടുനിന്ന ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളെയും ചേർത്തുകൊണ്ട് നേപ്പാൾ ജനക്പുരി എന്ന സീതാമാതാവിൻ്റെ ആ രാജ്യത്തെയും ചേർത്തുകൊണ്ട് മഹർഷി ശക്തി മഹർഷിജി സത്യാനന്ദ സരസ്വതി മഹാരാജിൻ്റെ നേരിട്ടുള്ള ശിഷ്യൻ രഥയാത്ര നടത്തിയിരുന്നു. ഈ രഥയാത്രയിൽ ഭാരതത്തിലെ ഒരുവിധം എല്ലാ ആചാര്യ ശ്രേഷ്ഠന്മാരും പങ്കെടുത്തിരുന്നു. ആ രഥയാത്രയുടെ സമാപനത്തിൽ 9 ദിവസങ്ങൾ AYODHYA യുടെ പഞ്ചകോശ പരിക്രമയുടെ അകത്ത് യാഗങ്ങളും യജ്ഞങ്ങളും ഈ പ്രതിഷ്ഠയുമായി സംബന്ധിച്ച് 30 ആചാര്യന്മാർ ചേർന്ന് നടത്തിയതിൽ പ്രധാന ആചാര്യസ്ഥാനത്ത് ദക്ഷിണ ഭാരതത്തിൽ നിന്ന് ഞാൻ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി ഉണ്ടായിരുന്നു. അത് സാക്ഷി ഗോപാൽജിയുടെ ചോട്ടി ചാവനി എന്ന് പറയുന്ന കമൽ നയൻദാസ്ജിയുടെ നേതൃത്വത്തിലാണ് പഞ്ചകോശ പരിക്രമയുടെ അകത്ത് ഈ ആശ്രമം, അതിനകത്താണ് ഈ ചടങ്ങുകളെല്ലാം തന്നെ 9 ദിവസങ്ങളായി നടത്തിയത്. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഭാരതത്തിൻ്റെ പേര് ഭാരതം എന്നായി തീർന്നു. രാമായണത്തിൻ്റെ വിഷയങ്ങളും വന്നു. അതോടൊപ്പം 14-ാം ദിവസം കോർട്ട് ഓർഡർ ഉണ്ടായി എന്നുള്ളതാണ്. അതിന് ഒന്നും പറയാനില്ല. സത്യാനന്ദ സരസ്വതി മഹാരാജ് ജഗദ്ഗുരു അവർകൾക്കും നീലകണ്ഠ ഗുരുദേവനും ഇപ്പോഴത്തെ മഠാധിപതി ബ്രഹ്മപാദാൻജിക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ശക്തി മഹർഷിയാണ് ഈ രഥയാത്ര നടത്തിയത്. അദ്ദേഹത്തിന് എത്ര നന്ദി രേഖപ്പെടുത്തിയാലും മതിയാവില്ല. കാരണം 70 ദിവസം ഒരു വണ്ടിയിലിരിക്കുക എന്നത് സാധാരണമായ ഒരു വിഷയമല്ല. ഏകദേശം 20 സംസ്ഥാനങ്ങൾ കവർ ചെയ്തുകൊണ്ട് നേപ്പാളിലും വലിയ സ്വീകരണത്തോടുകൂടി ശ്രീറാം ജയറാം ജയ ജയറാം എന്ന 13 അക്ഷരങ്ങളുള്ളതായ മന്ത്രം എങ്ങനെയാണോ സമർത്ഥ രാമദാസ് ശിവജി ഛത്രപതി തോറ്റു തുന്നമ്പാടി ആത്മഹത്യയുടെ വക്കിൽ നിന്ന സമയത്ത് ഉപദേശിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഹിന്ദുധർമ്മത്തിൻ്റെ അടിസ്ഥാനമായ മറാത്ത സാമ്രാജ്യം സ്ഥാപിക്കുവാൻ ശക്തി നൽകിയത്, ആ ശക്തി തന്നെ ശക്തി മഹർഷിക്ക് ശ്രീരാമചന്ദ്ര പ്രഭു നൽകിയതിൻ്റെ കൂടി ഒരു ഭാഗമാണ് ആ AYODHYA യുടെ മണ്ണിൽ ഭാരതത്തിൻ്റെ ദക്ഷിണ ഭാരതത്തിലെ സന്യാസശ്രേഷ്ഠന്മാർക്ക് ആദ്യമായി യാഗം നടത്തുവാൻ ഉത്തരേന്ത്യയിലെ ഋഷീശ്വരന്മാർ സമ്മതിച്ചുകൊണ്ട് നടത്തിയ ആ യാഗത്തിൽ നവംബർ 2-ന് തുടങ്ങിയതായ രഥയാത്രയിൽ ഡിസംബർ സമാപനത്തിൽ 9 ദിവസങ്ങൾ ആ പുണ്യഭൂമിയിൽ ഇതിൻ്റെ പ്രതിഷ്ഠാ വിജയത്തിന് വേണ്ടി യാഗം നടത്തുവാൻ സാധിച്ചു എന്നത് പരിപൂർണമായ ഒരു അനുഗ്രഹമാണ്. കൂടാതെ അഖിൽ ഭാരതീയ സന്ത് സമിതിയുടെ നേതൃത്വത്തിൽ 595 വർഷങ്ങളായി ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിനുമായി ബന്ധപ്പെട്ട് നടന്നതായ മരണമടയൽ, അപകടമരണങ്ങൾ, കൊലപാതകങ്ങൾ, സരയൂ നദിയിലേക്ക് വെടിവെച്ച് പാലത്തിൽ നിന്ന് വീഴ്ത്തിയതായ കരസേവകർ, ഇവർക്കെല്ലാം ചേർത്ത് 400 മണ്ഡലേശ്വരന്മാരും മഹാമണ്ഡലേശ്വരന്മാരും 2700-ലധികം സന്യാസശ്രേഷ്ഠന്മാരും കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ഒന്നിച്ചു ചേർന്ന് ഒരു ദിവസം മുഴുവനും രുദ്രാഭിഷേകം ചെയ്തു. മൂലവിഗ്രഹത്തിൽ അഭിഷേകം ചെയ്ത ശേഷമാണ് ജനുവരി മാസത്തിൽ 16-ാം തീയതി മുതൽ ശ്രീരാമ ജന്മഭൂമിയുടെ പ്രതിഷ്ഠാദി കർമ്മങ്ങൾക്ക് വേണ്ടതായ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കിയത്. അതിൽ മുഖ്യ പങ്ക് വഹിക്കുവാൻ സാധിച്ചു എന്നത് ആർഷഭാരത സംസ്കാരത്തിൻ്റെയും ഋഷി പരമ്പരയുടെയും ഗുരുനാഥന്മാരുടെയും ഞാൻ ജനിച്ച കുലത്തിൻ്റെയും മഹിമയാണ് എന്ന് പ്രത്യേകം അറിയിക്കുവാൻ യാതൊരു മടിയുമില്ല.
വളരെ സന്തോഷം സ്വാമി.